യാത്രകൾക്ക് പ്രായം തടസ്സമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് വ്യത്യസ്തമായ യാത്ര നടത്തുകയാണ് ചെങ്ങന്നൂരിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ. ഇവരുടെ ആദ്യ യാത്ര 2024 ഫെബ്രുവരിയിൽ വന്ദേ ഭാരത് ട്രെയിനിലായിരുന്നു.
പ്രായം അക്കങ്ങളിൽ മാത്രമെന്ന് തെളിയിച്ച് ചെങ്ങന്നൂരിലെ മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മ അടുത്ത വിനോദയാത്ര ആരംഭിച്ചു. ഇവരുടെ ആദ്യ യാത്ര 2024 ഫെബ്രുവരിയിൽ അന്ന് പുതിയതായി ആരംഭിച്ച വന്ദേ ഭാരത് ട്രെയിനിൽ കോഴിക്കോട്ടേക്കായിരുന്നു. 27 അംഗ സംഘം രാവിലെ ചെങ്ങന്നൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോട്ടെത്തി കോഴിക്കോടൻ കാഴ്ചകളും രുചിയുമറിഞ്ഞ ശേഷം അന്നു തന്നെ വന്ദേ ഭാരതിൽ തന്നെ ചെങ്ങന്നൂരിലേക്ക് മടങ്ങിയെത്തി. വയോധികരുടെ ഈ ഉല്ലാസയാത്ര മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ ഈ തവണ കൂടുതൽ വിശാലമായ ആകാശക്കടൽ യാത്രയ്ക്കാണ് ഇവർ ഒരുങ്ങുന്നത്. സീനിയർ സിറ്റിസൺസ് ഫോറം ചെങ്ങന്നൂർ യൂണിറ്റിലെ 44 അംഗങ്ങളാണ് ജീവിത സായാഹ്നം കൂടുതൽ കളർഫുള്ളാക്കുവാൻ പുതിയ യാത്രയ്ക്കിറങ്ങിയത്. സംഘത്തിലെ മുതിർന്ന അംഗമായ 82 വയസ്സുകാരനായ ടി.എം. തോമസ് തുണ്ടിയിൽ ഉൾപ്പെടെ എല്ലാവരും യാത്രയുടെ ത്രില്ലിലാണ്. ഞായർ രാത്രി ചെങ്ങന്നൂരിൽ നിന്നും ബസ് മാർഗം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ സംഘം തിങ്കൾ പുലർച്ചെയോടെ മുംബൈയിലിറങ്ങി അന്ന് തന്നെ ആഡംബര കപ്പലായ കോർലിയ ക്രൂയിസിൽ കൊച്ചിയിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 26-ന് കൊച്ചി പോർട്ടിലെത്തും. Forum president P D. Shaji, secretary K J. Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് യാത്ര. സംഘത്തിലെ മിക്കവരും ആകാശയാത്ര നടത്തിയിട്ടുണ്ടെങ്കിലും കടൽ യാത്ര ആദ്യമായുള്ള അനുഭവമാണ്. ഇവർ നിരവധി സേവന പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ട്. സംഘത്തെ യാത്രയയക്കാൻ ബന്ധുക്കളും ഫോറം സംസ്ഥാന ജില്ലാ ഭാരവാഹികളും ചെങ്ങന്നൂരിലെത്തിയിരുന്നു. News bureau, Chengannur.